നമ്മുടെ ജീവിതം നമ്മൾ വിഷമയമാണ്. നമ്മുടെ മനസ്സാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിലും എല്ലാം വിഷമയമാണ്, സമൂഹമാണെങ്കിലും. അപ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും വിഷവിമുക്തമാക്കാൻ, ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റേണ്ട കുറച്ച് ടെക്നിക്കുകളാണ് നമ്മളുടെ ഈ മനോഹരമായിട്ടുള്ള തോണിക്കടവ് കരിയങ്കാവ് ഡെസ്റ്റിനേഷനിൽ വെച്ചുകൊണ്ട് നിങ്ങളോട് പറയുന്നത്.
കരിയാത്തപ്പാറ കരിയാത്തപ്പാറ ഡെസ്റ്റിനേഷൻ
നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട നമ്മളെ എനർജിയാണ് ഫൈസൽ ഭായ്.
തീർച്ചയായിട്ടും.
നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ പല കണ്ടൻറ്റും കൊണ്ടുവന്ന് നമ്മുടെ ഈ പോസിറ്റീവ് എനർജി നശിപ്പിക്കുന്നതിലുണ്ടാവും. നമ്മുടെ ജീവിതത്തെ വിഷവിമുക്തമാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ഒന്നെങ്കിലും അൺഫോളോ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മ്യൂട്ടാക്കുക. ഓ
അതൊന്നുമല്ല സാറേ, അവരവിടെ വേണം.
അവരവിടെ അല്ല
കാരണം അവർ അവരെ ചിന്തകൾക്കനുസരിച്ചുള്ള കമൻസാണ് അവരിടുന്നത്.
ആ ഓക്കെ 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 അത് ഫൈസൽ ഭായിൻ്റെ ഒരു ടെക്നിക്കാണെങ്കിലും മറ്റുള്ളവർക്ക് അത് ഏശിക്കൊള്ളണമെന്നില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കമൻസുകൾ
പിന്നെ ഫൈസൽ ഭായിനെ പോലെ ഇതിനൊക്കെ നമുക്ക് അംഗീകരിച്ചുകൊണ്ട് അതിൽ നിന്നൊരു പോസിറ്റീവ് ആക്കാൻ പറ്റുന്നവരാണെങ്കിൽ just follow, no no problem.
ആ നെഗറ്റീവ് കമറ്റ് കമൻറ്റിലും നമുക്കുണ്ടാവും.
പക്ഷേ ഭൂരിഭാഗം ആൾക്കും അതിന് പറ്റൂല.
ആ
ഇവിടെ ഒരു പോയിന്റ്, വിലപ്പെട്ടൊരു പോയിന്റ് പറഞ്ഞു, റൈറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസോ ഉണ്ടെങ്കിൽ അത് നമ്മളൊരു പേനയും പേപ്പറും എടുത്ത് എഴുതി വെക്കുക. എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, അത് നമ്മളെ തലേന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക. അത് നമ്മളെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഡീടോക്സിഫൈ ചെയ്യാൻ വളരെ നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും നമുക്ക് നല്ലതിനെക്കുറിച്ച് മാത്രം ഫോളോ അപ്പ് ചെയ്യും.
കൺഗ്രാജുലേഷൻസ്, Congratulations. Yes, നമ്മൾ നല്ലതിലേക്ക് അതിനങ്ങോട്ട് എഴുതി എഴുതി അങ്ങോട്ട് മാറ്റും.
Thank you sir.
അല്ലെങ്കിൽ നമ്മളെ തലയിൽ ഇത് കയറി പുണ്ണാകുന്നതിന് പകരം അതിനെ കൂടെ ഒഴിവാക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മൾ സ്വയം ചോദിക്കുക, നമ്മൾ എന്തെങ്കിലും സൗഹൃദ ബന്ധങ്ങളോ നമ്മളെ മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പുകളോ അത് നമുക്ക് ഹെൽപ്ഫുൾ ആണോ എന്നുള്ളത് നോക്കണം. ഇപ്പം നമ്മളെ ഫൈസൽ ഭായിയും റസാഖ് ഭായിയും കൂടെ ഞങ്ങൾ ഈ സ്ഥലത്ത് കറങ്ങാൻ വന്നപ്പം അത് നമുക്ക് നല്ല ഒരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറാണ്, ബോറടിയൊന്നും ഉണ്ടാക്കുന്നില്ല.
തീർച്ചയായിട്ടും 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 ഇല്ല,
ഞാൻ എൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മളൊരു ജോളിയായിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനുവേണ്ടി അവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ ആക്കുകയല്ല. അപ്പോൾ ഞങ്ങൾ കണ്ടൻസ് ഇവിടുന്ന് ഒരു എക്സസൈസിൻ്റെ ചെയ്തു, എൻജോയ് ചെയ്തില്ലേ?
അല്ല, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ അറിയുക എന്നുള്ളതാണ്.
യെസ് യെസ് യെസ്,
അത് നമ്മളൊരു യാത്ര പോകുമ്പോൾ ഒന്നിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ മൂന്നാളുകളോ നാലാളുകളോ അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ട് നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ എല്ലാ പല ആളുകൾക്കും പല ടേസ്റ്റായിരിക്കും,
പിന്നെ ഒരു യങ് ജനറേഷനുമായിട്ട്
അതെ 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 അതെ.
പല വിഷയത്തിലും പല അഭിപ്രായം.
ഇപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഒരു ക്ലാസ് രൂപത്തിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യണത് ബോറാ.
പക്ഷേ
പക്ഷെ നിങ്ങളോട് ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് ചെയ്യുമ്പം അത് എൻ്റർടൈനിങ് ആയി.
അതല്ലേ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ കൂട്ടമായിട്ട് നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പ് യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഒരു തീരുമാനം എടുക്കുമ്പോഴേക്കും എല്ലാവർക്കും കൂടി കൺവേഴ്സൻ്റ്
Yes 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 yes, അതിൻ്റെ മാന്യത ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാന്നുള്ളതാണ്.
അതുപോലെ തന്നെ
ഓക്കെ,
ആവുന്ന രീതിയിൽ എല്ലാവരെയും.
നമ്മളിപ്പോൾ ചെയ്ത ടീനേജ് പിള്ളേരായിട്ട് അതിൻ്റെ ഒരു
അതെ അതെ, യെസ് യെസ് യെസ്.
അതെ അതെ അതെ
അപ്പോൾ ആസ്ക് your self എന്നുള്ളത് നമ്മൾ
അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചോദിക്കാം, ഇതുകൊണ്ട് നമ്മൾക്ക് എന്താണ്, അതുകൊണ്ട് നമുക്കൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ, ആ പിള്ളേർക്കും നമ്മളൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറാണ് കൊടുത്തത്.
അല്ല, പുതിയ പല ആൾ അത് സാറ് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ പുതിയ ആൾ പുതിയ തലമുറനെ എല്ലാവരും കുറ്റപ്പെടുത്തും.
യെസ് യെസ്, നല്ല പിള്ളേരാണ് പുതിയ പിള്ളേർ. ഈ നല്ല പിള്ളേരെ വശീകരിക്കാൻ വേണ്ടി ഒരു നെറ്റ്വർക്ക് മുമ്പിലുണ്ട് എന്നുള്ളതാണ് പ്രശ്നം അല്ലേ?
നല്ല പിള്ളേർ അല്ല, അത് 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 എന്താണെന്നറിയോ, അത് നമ്മളെ നമ്മളെ ബുദ്ധിയെയും നമ്മുടെ സ്വത്തത്തെയും മറ്റൊരാളുടെ പണി വെക്കാ വെച്ച് കൊടുക്കാതിരിക്കുക.
പണയം വെച്ച് കൊടുക്കുക. യെസ് യെസ് യെസ്,
അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ, ആൺകുട്ടികളാണ് പെൺകുട്ടികളാണ്, അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരെ ബോധങ്ങളുണ്ട്.
അവർക്ക് ലക്ഷ്യബോധം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക അല്ലേ?
Okay okay
ആ അവർക്ക് പ- ചെറിയ സ് പിന്നെ പാളിച്ചകൾ സംഭവിക്കാം.
yes yes
അതിനെന്ത് ചെയ്യുക, മുതിർന്നവർ പറയുന്നവർ അവർ ഒബ്ജക്റ്റീവ് കൂടി ചെയ്താൽ guide correct straight guidance കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുട്ടികളും പുതിയ തലമുറയൊന്നും വഴിവെച്ച് പോകുന്നില്ല.
yes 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 പിന്നെ അടുത്തത് അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാന്നുള്ളത്. നമ്മളിപ്പം പോകുന്നത് ഒരു മെഡിറ്റേഷനാണ്. നമ്മൾ ഈ നിമിഷത്തിലേക്ക് ജീവിതത്തെ തിരികെ കൊണ്ടുവന്ന് ഈ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഈ പ്രകൃതി ആസ്വദിച്ച് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. നേരത്തെ ഫൈസൽ ഭായി വന്നപ്പോൾ അവിടുന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങളെ ട്യൂൺ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ?
മനോഹരമാണ്. Yes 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 yes.
ആ ട്യൂണിങ് തന്നെയാണ് മെഡിറ്റേഷൻ. ഓക്കെ, നമ്മൾ എന്ത് രീതിയിലാണെങ്കിലും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുക. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു നമ്മുടെ ഒരു എമോഷണൽ ഇൻ്റലിജൻസ് വളർത്തിയെടുക്കാനും നമ്മൾ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനും ഇതിന് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതാണ്. നല്ല ചൂട് പിടിച്ചില്ലേ ഫൈസൽ ഭായി?
അത്യാവശ്യം ചൂടായി.
പിന്നെ അടുത്തത് നമുക്ക് വേണ്ടതെന്നറിയോ ഫൈസൽ ഭായി? നമ്മൾ ആക്സെപ്റ്റൻസ് ആണ്. നമ്മളെ സാഹചര്യങ്ങൾ അതിന് ദുഷ്കരാണെങ്കിലും അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ അത് വലിയ സ്ട്രെസ്സായിട്ട് നമ്മളവിടെ നിൽക്കും. നമുക്ക് ഈ പ്രശ്നമുണ്ട് അല്ലേ, പാസ്റ്റ് കറക്റ്റ് ചെയ്യാനാ.
അല്ല, നമുക്ക് ഗുണകരമല്ലാത്ത ഏത് സബ്ജക്റ്റും നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഫണ്ട്.
അതെ അതെ, അല്ല അവോയ്ഡ് ചെയ്യണ്ട, നമ്മൾ ജസ്റ്റ് ആക്സെപ്റ്റ്, ഇത് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ആ ആക്സെപ്റ്റൻസ് തന്നെ ഒരു അവോയ്ഡൻസ് ആണ്.
ചില പ്രശ്നങ്ങൾ അങ്ങനെയും പരിഹരിക്കപ്പെടും.
You are correct.
Yes yes
അതിൽ നമ്മളെപ്പോഴും ഇമ്പർഫെക്ഷനാണ് ആസ്വദിക്കേണ്ടത് ഫൈസൽ ഭായി അല്ലേ? നമ്മൾ perfect ആവണം.
yes yes yes
ഫൈസൽ ഭായി ഒക്കെ പണ്ടൊരു പെർഫെക്ഷൻ്റെ ആളായിരുന്നു, ഇപ്പം ഇമ്പർഫെക്ഷൻ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറേയൊക്കെ അല്ലേ?
തീർച്ചയായും.
കാരണം അതിനാണ് ജീവിതം. ഞാനെപ്പോഴും ഇമ്പർഫെക്ഷൻ ആസ്വദിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ വേറെ ഏതോ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ട് ഷൂട്ട് ചെയ്യേണ്ട സാധനം നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൂളായിട്ട് അങ്ങ് ചെയ്ത് തീർത്തു.
അതെ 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 അതെ.
That's okay. ഇതൊക്കെ അതെ അതെ സിമ്പിൾ എഫേർട്ട്.
ഇത് ആളുകളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അതൊരു സാധനം സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള എഫേർട്ടുകൾ നന്നാ.
ഓക്കെ, അതിന് ലേണിംഗ് ആണോ എഫേർട്ട്? അത് ഞാൻ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
That's okay, no problem.
Yes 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 yes.